നമസ്കാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈറ്റ് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ച സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചെയ്തു തീർക്കാൻ എത്രയോ കാര്യങ്ങൾ മുഖ്യന്റെ മുന്നിൽ ഉണ്ട്. അതൊന്നും കാണാനോ നടപടിയെടുക്കാനോ സാക്ഷാൽ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇപ്പോൾ സാധിക്കാറില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം നടപടികളിലേക്ക് പോകുന്നത് എന്നത് ഏറെക്കുറെ ശ്രദ്ധേയമാകുകയാണ്. കേന്ദ്രത്തെ ചൊറിയാൻ കിട്ടുന്ന ഒരവസരവും മുഖ്യമന്ത്രി പാഴാക്കില്ല എന്നത് വീണ ജോർജിന് വേണ്ടി ഇങ്ങനൊരു കത്ത് എഴുതിയതിലൂടെ പറയാൻ സാധിക്കും. എന്തുകൊണ്ട് അനുമതി നിഷേധിക്കപ്പെട്ടു എന്നത് കൃത്യമായിട്ടുള്ള വിശദീകരണം പുറത്തു വന്നിട്ട് പോലും, തങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന കാര്യം മനസ്സിലാക്കിയിട്ട് പോലും ആ വിഡ്ഢിത്തത്തിന് പിന്നാലെ തന്നെ പോകുകയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ. ഒരു തരത്തിൽ ചേറ് പുരളുമെന്ന് അറിഞ്ഞിട്ട് പോലും ഒരാവശ്യവുമില്ലാതെ ചെളിയിൽ കിടന്ന് ഉരുളുന്ന ഒരു തരം മനോവികാരത്തിലേക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ ചില സഖാക്കന്മാർ എത്തുന്നു എന്നത് ഇതിൽ നിന്ന് വ്യക്തം. എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈറ്റ് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ച സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു എന്നത് തന്നെയാണ് നിലവിലത്തെ പ്രധാന ചൂടൻ സംസാര വിഷയം. പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് ദൗർഭാഗ്യകരമെന്ന കത്തിൽ മുഖ്യമന്ത്രി പറയുന്നു. ഭാവിയിൽ ഇത്തരം ആവശ്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ദുരന്തമുഖത്ത് വേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ പ്രവർത്തനമാണ്. മന്ത്രി വീണയ്ക്ക് യാത്രാനുമതി നിഷേധിക്കപ്പെട്ടത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി കത്തിൽ വ്യക്തമാക്കുന്നു. കേന്ദ്രമന്ത്രി കുവൈറ്റിലുണ്ടല്ലോ എന്നും ഓരോ സംസ്ഥാനങ്ങളിലും പ്രത്യേകമായി പ്രതിനിധികളെ അയക്കേണ്ടതില്ല എന്നും നിലപാടെടുത്തുകൊണ്ടായിരുന്നു കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു റിപ്പോർട്ട് പുറത്തു നൽകിയത്. രേഖാമൂലമുള്ള മറുപടിയിൽ അനുമതിയില്ല എന്ന് മാത്രമായിരുന്നു വിശദീകരണം നൽകിയത്. മന്ത്രിസഭ ചേർന്ന് ആരോഗ്യമന്ത്രിയെ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ കേന്ദ്രം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുന്നില്ല. ആരോഗ്യമന്ത്രി കുവൈറ്റിലേക്ക് പോകാനായി വിമാനത്താവളത്തിലേക്ക് എത്തിയപ്പോൾ കേന്ദ്രം യാത്രാ അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന തിരിച്ചറിവുണ്ടാകുന്നു. അതിന്റെ പേരിൽ വീണ ജോർജ് തിരികെ എത്തുന്നു. അത് പിന്നീട് വിവാദമാകുന്നു. ഇതൊക്കെയാണ് വിഷയം. പക്ഷേ ചെയ്തു തീർക്കേണ്ടതെല്ലാം, അതായത് വീണ ജോർജ് കുവൈറ്റിലെത്തി അവിടെ ചെയ്തു തീർക്കേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്രമന്ത്രി അവിടെ എത്തി ചെയ്തു തീർത്തതിന് ശേഷം അവിടെ നിന്നും കേന്ദ്രമന്ത്രി ഉൾപ്പെടെ ആ മൃതദേഹങ്ങളുമായി തിരികെ എത്താനുള്ള പുറപ്പാടിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ സമ്മതിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാൻ ശ്രമിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിന് അവിടെ ഒരു മന്ത്രിയുടെ ആവശ്യകത ഇല്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ചെലവിൽ ഒരു മന്ത്രിയെ അയക്കുക എന്നത് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്രം എത്തുന്നത്. അതായത് ദുരന്തത്തെ വോട്ടാക്കി മാറ്റാനുള്ള ഒരുതരം പ്രഹസനമായിരുന്നു ഇടത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായത് എന്നത് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. എന്നിട്ടാണ് ആ വിഷയത്തെ വീണ്ടും വീണ്ടും വലിയ വിവാദമാക്കാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ശ്രമിക്കുന്നത്. എന്തായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാത്ത സർക്കാർ മന്ത്രിമാർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് പ്രധാനമന്ത്രിയോട് വരെ പ്രതിഷേധം അറിയിക്കാനുള്ള സമയം കണ്ടെത്തും എന്നത് ഇപ്പോൾ വലിയ രീതിയിൽ നമുക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി ഭരണത്തെ ദുരുപയോഗം ചെയ്യുകയും അതിനുവേണ്ടി പാർട്ടി നേതാക്കന്മാരെയും മന്ത്രിമാരെയും കൂട്ടുപിടിക്കുകയും ചെയ്തതെല്ലാമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയത്തിന് CPM-ന് കാരണമായത് എന്ന് പാർട്ടിക്കുൾപ്പെടെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷയം സംബന്ധിച്ച് ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എന്നിട്ടും മുഖ്യമന്ത്രി അതേ രീതി തന്നെയാണ് പിന്നീടും തുടരുന്നത് എന്നതാണ് വിരോധാഭാസം. മുഖ്യമന്ത്രി പിണറായി വിജയന് തിരുത്തൽ നടപടികൾ ഒരിക്കലും ശരിയാകില്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം. സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ ഇന്നാട്ടിൽ തന്റെ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ, താൻ അത്തരത്തിലേ പ്രവർത്തിക്കുകയുള്ളൂ, മുഖ്യമന്ത്രി പദവി എന്നത് എനിക്ക് മാത്രമുള്ളതാണ് എന്നുള്ള ഒരു ധാർഷ്ട്യത്തിലൂടെയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. കാരണം ചെയ്തു തീർക്കാനും പരാതി പറയാനും ഒക്കെ നിരവധി പ്രശ്നങ്ങൾ എത്രയോ വേറെയുണ്ട്. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ ഒരാവശ്യവുമില്ലാതെ വിവാദമാക്കിക്കൊണ്ടിരിക്കുകയാണ് കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട വീണ ജോർജിന് കുവൈറ്റ് സന്ദർശനം ഒഴിവാക്കിയത്.